തിരുവില്വാമലയിൽ കാട്ടുപന്നിയുടെ ആക്രമണം. കാട്ടുകുളം സ്കൂളിന് സമീപത്തും ആക്കപ്പറമ്പിലും കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റു.
ആനപ്പാറ ഭാഗത്ത് ബൈക്കിൽ പോവുകയായിരുന്ന ഒരളശ്ശേരി സ്വദേശി രതീഷിനെയാണ് കാട്ടുപന്നി ആദ്യം ആക്രമിച്ചത്. ബൈക്കിൽ നിന്ന് വീണ് രതീഷിന് പരിക്കേറ്റു. പിന്നീട് കാട്ടുകുളം ഭാഗത്ത് സി ഐ ടി യു തൊഴിലാളിയായ വിജയനെ കാട്ടുപന്നി തട്ടിയിടുകയും ഇയാളുടെ കാലിന്റെ എല്ലിന് പൊട്ടലേൽക്കുകയും ചെയ്തു. അവിടെ നിന്നും ആക്കപ്പറമ്പിലെത്തിയ പന്നി മാരിയമ്മൻ കോവിലിൽ കയറി അവിടെ തൊഴുതുകൊണ്ടു നിൽക്കുകയായിരുന്ന രതീഷ് എന്ന യുവാവിനെ ഇടിച്ചു മറിച്ചിട്ടു. കാട്ടുകുളം ഭാഗത്ത് പശുക്കിടാവിനെ തട്ടിയിടുകയും ഇതുകണ്ട് പന്നിയെ ഓടിക്കാൻ ശ്രമിച്ച ഗൃഹനാഥനെയും ഭാര്യ എൽസിയെയും പന്നി ആക്രമിച്ചു. ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കവെ നിലത്തുവീണ എൽസിയുടെ കാലിനും കൈക്കും പന്നിയുടെ കടിയേറ്റു.
പന്നിയാടി നേരെ ഞങ്ങളുടെ പശുക്കിടാവുണ്ട്, പശുക്കിടാവിന് നേരായിട്ട് വിടുന്നു. അവിടുന്ന് ഞാൻ ഇതിനെ തെങ്ങിൻ്റെ സൈഡിൽ നിന്ന് അടിച്ച് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ അവിടെ നിന്ന് വരുന്നുണ്ട്. നന കഴിഞ്ഞിട്ട് വരിക. നേരെ പന്നി വരുമെന്ന് പറയും, നേരെ ഇവിടെ നേരെയാണ് പോയിട്ട് പന്നി ചാടിയത്. അങ്ങനെ അവൾ വീണ് പോയി. വീണ് കൈക്കും കടി ഏറ്റു, കാലിന് കടിയേറ്റു, ഇവിടെ മൂന്നാലഞ്ച് സ്ക്രാച്ചൊക്കെ ഉണ്ടായി. അങ്ങനെ നേരെ ആശുപത്രി കൊണ്ടുപോയി.
സ്കൂൾ സമയമായതോടെ കുട്ടികളെ ആക്രമിച്ചേക്കാമെന്ന ആശങ്കയിലായിരുന്നു ജനങ്ങൾ. ഇതിനിടെ സമീപത്തുള്ള ആൾമറയുള്ള കിണറ്റിലേക്ക് പന്നി ചാടുകയും ചെയ്തു. പിന്നീട് വനം വകുപ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് പന്നിയെ കരയ്ക്കുകയറ്റി വനത്തിൽ വിട്ടു. മേഖലയിൽ പന്നിശല്യം രൂക്ഷമായതായി നാട്ടുകാർ ആരോപിച്ചു.
ആനപ്പാറ റോട്ടിൽ വെച്ചിട്ട് ബൈക്കിൽ പോകുന്ന ഒരാളെ പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു. അത് യൂണിയൻ ഓഫീസിൻ്റെ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു യൂണിയൻകാരൻ്റെ കാലിൽ തട്ടിയിട്ട് അയാൾക്ക് അസ്ഥിക്ക് പൊട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ അത് ആറമ്പറ്റ കുളത്തിൻ്റെ അതിലേ പോയിട്ട് ആക്കപ്പറമ്പ് വഴിക്ക് പോയിട്ട് മാരിയമ്മൻ കോവിലിൻ്റെ അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഒരാളെ ആ ഭാഗത്തുനിന്ന് ഒരു കുട്ടീനെ ഇടിച്ച് മറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങ് ആ കുട്ടിയും ആശുപത്രി കൊണ്ടുപോയി വിവരം. ആ അത് കഴിഞ്ഞ് നേരെയാണ് ഈ കാട്ടോളം സ്കൂളിൻ്റെ അവിടേക്ക് വന്നിട്ട് ഇവരുടെ വീട്ടിൽ വന്നിട്ട് പശുക്കിടാവിനെ തട്ടി മറിക്കുകയും അത് കഴിഞ്ഞ് അതിനെ എതിർക്കാൻ പോയവരെ ഓടിക്കാൻ പോയ അവർ രണ്ടുപേരും ആക്രമിക്കാൻ പോയി.
പരിക്കേറ്റവർ തിരുവില്വാമല, പഴയന്നൂർ, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ ചികിത്സ തേടി. Section forest officer P Vinod, beat ഓഫീസർമാരായ ടി പി ശിവദാസൻ, സാജു, അരുൺ, ജിജീഷ്, രാജേഷ് തുടങ്ങിയവർ വനപാലക സംഘത്തിൽ ഉണ്ടായിരുന്നു. T C V Chelakkara.